നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. വൃശ്ചികത്തിൽ തെളിയുന്ന രാജയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരിക്കലും അവസാനിക്കാത്ത ഭാഗ്യത്തിന് തുടക്കമിടുന്ന കുറച്ച് നാളുകാരെക്കുറിച്ചും ഈ എപ്പിസോഡിൽ നമ്മൾ പറയുന്നുണ്ട്. വൃശ്ചിക മാസത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ആത്മീയമായി വളരെയധികം ആഹ്ലാദമുള്ള സന്തോഷമുള്ള ഒരു മാസമാണ് വൃശ്ചികമെന്ന് പറയുന്നത്. കാരണം മണ്ഡല മാസത്തിനു കൂടി തുടക്കം കുറിക്കുകയാണ്. ഭഗവാൻ അയ്യപ്പൻ്റെ ശരണം വിളിയും അതുപോലെ അതിൻ്റെ ആത്മീയതയും നിറയുന്ന വളരെ സുന്ദരമായ വളരെ ആനന്ദ അനുഭൂതി നൽകുന്ന ഒരു കാലമാണ് വൃശ്ചിക മാസം. ഈ വൃശ്ചിക മാസത്തിലെ ഗ്രഹമാറ്റം എന്ന് പറയുന്നത് വളരെ ഭാഗ്യദായകമായി നടക്കുന്നതാണ്. നിരവധി ഗ്രഹമാറ്റങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും രാജയോഗ സമാനമായ മാറ്റങ്ങൾക്ക് കൂടി തുടക്കം കുറിക്കുകയാണിവിടെ. ധനം, കരിയർ, ജോലി, സന്തോഷം, സുരക്ഷിതത്വം, ദാമ്പത്യം ദാമ്പത്യം എന്നിങ്ങനെ എല്ലാ മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കുന്നതിനും അനുകൂല ഫലങ്ങൾ നൽകുന്നതിനും വൃശ്ചികമാസം സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഏതൊക്കെ നാളുകാരെയാണ് സഹായിക്കുന്നത്, അനുഗ്രഹിക്കുന്നത് നോക്കാം. ആദ്യത്തേത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് അവരെ തേടിയെത്തുന്നത്. വ്യാഴം ഇവരിൽ ഭാഗ്യമാറ്റങ്ങൾ നിറയ്ക്കുന്നു എന്നുള്ളതാണ്. വ്യാഴം ഭാഗ്യകാരകനായ ഗ്രഹമാണല്ലോ. തീർച്ചയായും ആ വ്യാഴത്തിൻ്റെതായ അനുഗ്രഹം ലഭിച്ച് വളരെ ഭാഗ്യദായകരായി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ്. പലപ്പോഴും ജോലി തേടുന്നവർക്ക് അനുകൂലമായ പല ഗുണങ്ങളും ഉണ്ടാകും. ജോലിക്കായി ആഗ്രഹിക്കുന്ന യുവതീ യുവാക്കൾക്ക് ജോലി കൈവശം വന്നു ചേരാനുള്ള വലിയ ഭാഗ്യം കാണുന്നുണ്ട്. രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത്, ഒട്ടും സംശയം വേണ്ട. ചൊവ്വയുടെ മാറ്റം തൃക്കേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കുക തന്നെ ചെയ്യും.
ഇവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇവരെ അംഗീകരിക്കുകയും തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് എത്തുവാനുള്ള വഴി തുറക്കുകയും ചെയ്യും. രാജയോഗമായതിനാൽ ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയമായിട്ടാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം അനുഗ്രഹവേദ്യമായി നിൽക്കുന്നത്. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന മാസമാണ് വൃശ്ചികം. ഊർജം നിങ്ങളുടെ ജീവിതത്തിലെ പോസിറ്റീവ് മാറ്റങ്ങളിലേക്ക് എത്തിക്കും. തികഞ്ഞ ഊർജശാലികളായി പൂരാടം നക്ഷത്രക്കാർക്ക് നിലനിൽക്കുവാനുള്ള അനുഗ്രഹം രാശിമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കും. രാജയോഗത്തിൻ്റെ ഭാഗമായി ലഭിക്കും. ബിസിനസ് മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെ വളരെ അനുകൂലമായിരിക്കുമ്പോൾ പൂരാടം നാളുകാർക്ക് വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വന്ന് സെറ്റിലാവുന്നതിന് യോഗം കാണുന്നു. പലപ്പോഴും നിക്ഷേപങ്ങളെല്ലാം തന്നെ മികച്ച സാമ്പത്തിക സുരക്ഷിതത്വം പൂരാടം നാളുകാർക്ക് നൽകും. ആരോഗ്യ പ്രശ്നങ്ങളെ പൂർണ്ണമായും പരിഹരിക്കുന്നതിന് സാധിക്കും. അടുത്തത് തിരുവോണം നാളാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിന് സാധിക്കുന്നു. കൂടാതെ ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ വൃശ്ചിക മാസത്തോടു കൂടി കഴിയും. പലപ്പോഴും തിരുവോണം നാളുകാർക്കിടയിലെ അവസരവാദികളെ പലപ്പോഴും തിരുവോണം നാളുകാർക്ക് അവർക്കിടയിലെ അവസരവാദികളെ തിരിച്ചറിയാൻ സാധിക്കും. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികൾക്കും പെട്ടെന്നാണ് പരിഹാരം കാണാൻ സഹായിക്കുന്നത്. നിങ്ങളുടെ പ്രണയം അംഗീകരിക്കപ്പെടുന്നത് വഴി വിവാഹത്തിലേക്ക് എത്തുന്ന അവസ്ഥ വരെ എത്തിച്ചേരും. സാമ്പത്തിക സ്ഥിതി മെച്ചമായിരിക്കും. കുടുംബത്തിൽ ആഘോഷങ്ങൾ നടക്കും. ഇതെല്ലാം ഗുണ അനുഭവങ്ങളിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത്. അടുത്തത് അവിട്ടം നാളാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള സാമ്പത്തിക മാറ്റങ്ങളാണ് വൃശ്ചിക മാസത്തിൽ കാത്തിരിക്കുന്നത്. ഗ്രഹമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, വിചാരിക്കുന്നതിനേക്കാൾ നേട്ടങ്ങളിലേക്ക് എത്തുന്നതിന് രാജയോഗ സമാനമായ അനുഗ്രഹം കൊണ്ട് സാധ്യമാകും. ഗുണാനുഭവങ്ങൾ ഒട്ടും തന്നെ കുറയില്ല എന്ന് മാത്രമല്ല, ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നു. തൊഴിൽ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. പല സാഹചര്യവും നിങ്ങളെ മികച്ച മാറ്റങ്ങളിലേക്ക് എത്തിക്കും. കൂടാതെ മികച്ച സാമ്പത്തിക സ്ഥിതി ഉണ്ടാക്കി തരും. അതുതന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാര്യവും. രാജയോഗ തുല്യമായിരിക്കുന്ന ഗ്രഹമാറ്റ വ്യവസ്ഥയിലൂടെ വലിയ സാമ്പത്തിക വ്യവസ്ഥയിൽ സന്തോഷിക്കാൻ കഴിയും ഈ നാളുകാർക്ക്.
സർവകാര്യ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് ഇല്ലാതെയാകുന്നതായിട്ട് കാണുവാൻ കഴിയും. അടുത്തത് പൂരുരുട്ടാതി നാളാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തുന്നു. ശനിയുടെ പല മാറ്റങ്ങളും നിങ്ങളിൽ അനുകൂലമായി വരുന്ന സമയമാണിത്. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ഗുണദോഷ സമ്മിശ്രമായ പല മാറ്റങ്ങളും ഈ സമയം കാത്തിരിക്കുന്നു. എന്നാൽ ഗുണാനുഭവങ്ങൾ ഇരട്ടിയാവുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. മേലധികാരികൾ നിങ്ങളുടെ ജോലിയിൽ തൃപ്തരായിരിക്കും. അതുമാത്രമല്ല, പ്രണയിക്കുന്നവർക്ക് പല വിധത്തിലുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലുണ്ടാവും. വീട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കണം. സന്തോഷകരമായ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരും, തേടി എത്തിച്ചേരും. അടുത്തത് ഉത്രട്ടാതി നാളാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളിലും മികച്ച സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനേറ്റവും അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. തീർച്ചയായിട്ടും യുവതീ യുവാക്കൾക്ക് ജോലിയൊക്കെ ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ് വൃശ്ചിക മാസത്തിൽ. കുട്ടികളുടെ പഠന കാര്യത്തിൽ ഏറ്റവും മികച്ച സമയമാണ് ഈ വൃശ്ചിക മാസം എന്നതിൽ സംശയം വേണ്ട. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. പല അവസരങ്ങളും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. സ്ഥിര നിക്ഷേപം നിങ്ങളിൽ കൂടുതൽ സാമ്പത്തിക നേട്ടം കൊണ്ടുവരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും സാധിക്കുന്നു. എന്തായാലും വൃശ്ചിക മാസത്തിലെ ഈ ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന രാജയോഗത്തിലൂടെ ഈ നാളുകൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ കയ്യിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.